ഹായ് ഫ്രണ്ട്, ഈ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കണ്ടന്റാണ് പരിശോധിക്കാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പണിത ഒരു ഇൻഫിനിറ്റി swimming pool, അതിൻ്റെ എക്സ്കവേഷൻ തുടങ്ങി പ്ലംബിംഗ്, ടൈലിംഗ്, അങ്ങനെ എല്ലാ സ്റ്റേജും നമ്മൾ പരിശോധിക്കും. കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പൂളും പരിസരവും ഒക്കെ എങ്ങനെ വേണം എന്നുള്ള എൻ്റെ മനസ്സിലെ ഐഡിയ ഞാൻ ത്രീ ഡി മോഡലിംഗ് ടൂളായ ബ്ലെൻഡർ ഉപയോഗിച്ച് മോഡൽ ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ വീടിൻ്റെ പിൻവശത്തായിട്ടാണ് swimming pool പണിയാൻ ഉദ്ദേശിച്ചത്. മനസ്സിലുള്ള ഐഡിയ മുഴുവനായി ബ്ലെൻഡറിൽ മോഡൽ ചെയ്തെടുക്കാൻ ഏതാണ്ട് ഒരു മാസത്തോളം സമയമെടുത്തു. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലുണ്ടായിരുന്ന ഈ പ്ലോട്ട് ആദ്യമേ വാങ്ങി. രണ്ട് പ്ലോട്ടുകൾക്ക് നടുവിലായിട്ട് നിന്ന ഈ മതിൽ വൈകാതെ നമ്മൾ പൊളിച്ചു മാറ്റി. അടുത്തതായി ട്രിവാൻഡ്രത്തുള്ള സ്വിമ്മിംഗ് പൂൾ വെൻഡേഴ്സിനെ പലരെയും ഞാൻ സമീപിച്ചു. അതിൽ നിന്നും അക്വാറ്റിക് കെയറിനെയാണ് തിരഞ്ഞെടുത്തത്. അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണാം. പൂൾ ഉണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടീസിനും അപ്പുറം വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ടീമാണ് അവരുടേത്. എൻ്റെ പ്ലാൻ അനുസരിച്ചൊരു എസ്റ്റിമേറ്റിൽ ഞങ്ങൾ ധാരണയിലെത്തിയതോടെ കൺസ്ട്രക്ഷൻ്റെ ആദ്യ പടിയായ എക്സ്കവേഷൻ തുടങ്ങി. എക്സ്കവേഷൻ ഏകദേശം നാല് മണിക്കൂറിൽ കഴിഞ്ഞു. പൂളിൻ്റെ അകവശം എട്ട് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയും വരും. അതിനു പുറമെ രണ്ട് വശങ്ങളിലായി ഇൻഫിനിറ്റി സെക്ഷനും ഉണ്ടാകും. മൂന്നാമത്തെ ദിവസം ഫ്ലോർ കോൺക്രീറ്റിങ്ങിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. റീഇൻഫോഴ്സ് സിമന്റ് കോൺക്രീറ്റിന് ആവശ്യമായ സ്റ്റീൽ ബാറുകൾ വെച്ച് അതിനിടയിൽ കൂടി പ്ലംബിംഗ് ലൈനും ഇട്ടു. നമ്മൾ പ്ലംബിങ്ങും ഫിൽട്രേഷനും ഒക്കെ മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. ഫ്ലോർ കോൺക്രീറ്റിംഗ് തൊട്ടടുത്ത ദിവസം തന്നെ തുടങ്ങി. ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് അത് കഴിഞ്ഞു.
പൂളിൻ്റെ അടുത്ത ഘട്ടമായ സിവിൽ സ്ട്രക്ചർ വർക്ക് തുടങ്ങി. പൂളിൻ്റെ സ്ട്രക്ചർ പണിയുന്നതിനായിട്ട് ഫെറോസ്ലാബ് കൺസ്ട്രക്ഷനാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. റീഇൻഫോഴ്സ് സിമെന്റ് കോൺക്രീറ്റിനെ അപേക്ഷിച്ച് ഫെറോ സിമെന്റിന് ചെലവ് കുറവാണ്, അത്ര തന്നെ ബലവുമുണ്ട്. ഇപ്പോൾ ബേസിക് സ്ട്രക്ചർ റെഡി ആയിട്ടുണ്ട്. ഈ ഗ്യാപ്പുകളിൽ ബീമും പില്ലറും വാർത്താൽ ഇൻഫിനിറ്റി സൈഡിന് നല്ല ബലം കിട്ടും. ഇപ്പോൾ ബേസിക് സ്ട്രക്ചറിനൊപ്പം ഇൻഫിനിറ്റി സൈഡും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫെറോ സിമെന്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പല പാളികളിലായി വർക്ക് സ്റ്റീൽ മെഷ് പിടിപ്പിക്കുകയാണ്. ആദ്യത്തെ ലെയർ മെഷ് വെച്ച് കഴിഞ്ഞ ശേഷം സിമെന്റും വാട്ടർ പ്രൂഫിംഗ് കെമിക്കലും ചേർത്ത മിശ്രിതം തേച്ച് പിടിപ്പിക്കും. ഇപ്പോൾ ഫസ്റ്റ് ലെയർ പൂർത്തിയായി. ഇനി രണ്ടാമത്തെ ലെയർ മെഷ് മുന്നത്തേതിന് മുകളിലായി പിടിപ്പിക്കും. എന്നിട്ട് അതിന് മുകളിലും സിമെന്റും വാട്ടർ പ്രൂഫിംഗ് മിശ്രിതവും തേച്ച് പിടിപ്പിക്കും. ഫെറോ സിമെന്റ് കൺസ്ട്രക്ഷനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പരിശോധിക്കും. ഇനി സ്ട്രക്ചറിൽ അവശേഷിക്കുന്ന പ്ലാസ്റ്ററിംഗ് ജോലികൾ തുടങ്ങുകയായി. ഇപ്പോൾ പൂളിന് എൻ്റെ ത്രീ ഡി ഡിസൈനിൻ്റെ രൂപം ഏതാണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പൂളിന് സമീപത്തായി പമ്പ് റൂമിൻ്റെ വർക്കും തുടങ്ങി. അതും ഫിൽട്രേഷനും മറ്റും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കവർ ചെയ്യാം. പ്ലാസ്റ്ററിംഗ് ക്യൂർ ആവുന്ന സമയം കൊണ്ട് നമ്മൾ ചുറ്റുമതിൽ മനോഹരമാക്കുന്ന വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ചത്തെ ക്യൂറിങ്ങിന് ശേഷം വീണ്ടും ഒരാഴ്ചയെടുത്ത് ഘട്ടം ഘട്ടമായി നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി. പൂളിൽ ഏതാണ്ട് മുപ്പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളും. ഒരാഴ്ച ലീക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ റൂഫിംഗ് വർക്കുകൾ പുരോഗമിച്ചു. പൂളിന് നല്ല വെളിച്ചം കിട്ടാനും എന്നാൽ ഇലയും മറ്റും വീഴാതിരിക്കാനുമായിട്ട് പ്രകാശം കടത്തിവിടുന്ന തരം ഷീറ്റാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
ഒടുവിൽ പൂൾ എംപ്റ്റി ആക്കിയ ശേഷം ടൈലിംഗ് വർക്കുകൾ തുടങ്ങി. ടൈലിട്ട ശേഷമുള്ള ലുക്ക് ഇങ്ങനെയാണ്. ഞങ്ങൾ ജോൺസൺ എൻഡ്യൂറ ടൈൽസിന്റെ അഷ്യൂർ എന്ന പാറ്റേൺ ആണ് തിരഞ്ഞെടുത്തത്. വീണ്ടും മുപ്പതിനായിരം ലിറ്റർ വെള്ളം കിണറ്റിൽ നിന്നും പമ്പ് ചെയ്ത് കയറ്റി. ഇപ്പോൾ ഇൻഫിനിറ്റി സൈഡ് വാട്ടർഫോൾ ക്ലാഡിങ്ങിന് മുകളിലൂടെ ഒഴുകി തുടങ്ങുന്നത് കാണാം. ഈ ലാൻഡിംഗ് സ്പേസിന് പല ഉപയോഗങ്ങളുമുണ്ട്. സ്റ്റേഴ്സിലേക്കുള്ള ഒരു പ്ലാറ്റ്ഫോമായും നീന്തലിനിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമായും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയയുമായും ഒക്കെ ഉപയോഗിക്കാം. ലാൻഡിംഗ് ഏരിയയുടെ അരിക് തിരിച്ചറിയാനായിട്ട് ബ്ലാക്ക് ഗ്രനൈറ്റ് ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. തടിയുടെ പാറ്റേണുള്ള ഡെക്ക് ഏരിയയുമായി ചേരുന്നിടത്ത് വൈറ്റ് ഫ്ലെയിം ഗ്രനൈറ്റും മറ്റിടത്തെല്ലാം ബ്ലാക്ക് ലെപ്പോത്ര ഗ്രനൈറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടികൾ തനിയെ കയറാതിരിക്കാനായി എല്ലാ സൈഡിലും നാലടി ഉയരത്തിൽ റെയിലിങ്ങും ഗേറ്റും പിടിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമന്റ് സെക്ഷനിൽ ഷെയർ ചെയ്യൂ. ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കുറച്ച് ലിങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന കുട്ടികൾക്കുള്ള പ്രോഡക്ട്സ് ആണ്. അതിൽ ചെക്കൗട്ട് ചെയ്താൽ അത് ചാനലിന് വലിയൊരു സപ്പോർട്ടായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.